അന്ന് എന്റെ അച്ഛൻ എനിക്ക് ഇത്രയും വിഷമം വരാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഫാമിലിയായിട്ട് അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്ന വ്യക്തിയാണ് ഞാൻ.
ഇതേ കാര്യം തന്നെ രണ്ടാമത്തെ മകൾ ഇറങ്ങിപ്പോയപ്പോഴും അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്ത് ചെയ്യാം, എന്റെ സ്വഭാവം ഇങ്ങനെയൊക്കെ ആയിപ്പോയി, അതിനോട്ട് മാറ്റാനും പറ്റില്ല.
ഇത്രയും അറ്റാച്ച്മെന്റ് ഉള്ള ആളാണ് മറ്റൊരുത്തിന് വേണ്ടി അച്ഛനും അമ്മയും വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയത്.
പാപി ചെല്ലുന്നിടത്ത് പാതാളെന്ന് പറഞ്ഞ പോലെ എന്റെ കാര്യം.
നാളത്തെ ഒരു ദിവസം ആലോചിച്ചാൽ എന്റെ അമ്മ എത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
തീർച്ചയായിട്ടും.
അപ്പൊ വീട്ടിലിരിക്കുന്ന ഇരിപ്പ് കാണുമ്പോ തന്നെ ഞങ്ങൾക്ക് വിഷമാവും.
ചിരിച്ചോണ്ട് എന്താ പറയാ, വിഷമിക്കുന്ന
ഒരു നൂറാട്ടാണ് നമ്മളെ.
അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
പൊന്നൂസ് ഇവിടെ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, പൊന്നൂസ് ഇതേ മാതിരി ഇറങ്ങിപ്പോയപ്പോഴും ഇതേ സങ്കടവും വിഷമമൊക്കെ അച്ഛനമ്മക്ക് ഉണ്ടായിരുന്നു.
ഇനി എന്തിനാ അതൊക്കെ പറയുന്നത്?
അറിയട്ടടാ, സത്യം എല്ലാരും അറിയട്ടെ.
ഓ വിളിച്ചോ, ഇതാ വരണേട്ടാ.
അന്നേരം ഇല്ലാത്തൊരു സാതാപായിട്ട് ഇപ്പൊ എന്തിനാ വന്നേക്കുന്നത്?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
പൊന്നൂസിന് ഈ അമ്മ സ്നേഹം കാണുന്ന സമയത്ത് എനിക്ക് സുരാജിന്റെ പഴയ പാട്ടാണ് ഓർമ്മ വരുന്നത്.
എന്താ എന്താ?
പൈസക്കാരൻ നിക്കറിട്ടാൽ ബർമൂടയാകും, പാവപ്പെട്ടവൻ നിക്കറിട്ടാല വള്ളി ടൗസർ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞാൻ ചെയ്തപ്പോ അത് പക്വതയില്ലാത്ത പ്രായത്തിൽ സംഭവിച്ചു പോയതാണ്.
ഓ, നിങ്ങളൊടുവിൽ പൊടുവിലുണ്ണി കൃഷ്ണൻ, ഞാൻ ചീത്ത.
പക്ഷെ അവള് ചെയ്തപ്പോ ഏറ്റവും വലിയ തെറ്റാണ് അച്ഛനമ്മയെ വേദനിപ്പിക്കലാണ് എന്ന രീതിയിലാണ് പൊന്നൂസ് സംസാരിച്ച് വെക്കുന്നല്ലേ.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
അല്ല, ഇതിനെ കുറിച്ചൊക്കെ സംസാരിക്കാൻ പൊന്നൂസിന് എന്താ അർഹതയാണുള്ളത്? ചേച്ചി വെട്ടിയ വഴിയിൽ അനിയത്തി നടന്നു, അത്രേ ഉള്ളൂ.
അറിയാത്ത കുഞ്ഞെ ചൊറിയും പറയും. കഷ്ടം.